ചാടിയാ
ഫ്രണ്ട്സ്, അപ്പോൾ ഇത് 2 മാസം വെള്ളം മാറ്റാത്ത നമ്മുടെ ആഫ്രിക്കൻ മുഷീൻ്റെ ടാങ്കാണ് ഈ കാണുന്നത്.
ഞാൻ കണ്ട് ചാടും. കിട്ടിയിട്ടില്ല, കിട്ടിയില്ല.
ഈ ഫ്രിഡ്ജ് ബോക്സിലാണ് നമ്മളെ 3 ഭീകരന്മാർ കിടക്കുന്നത്.
ചെറുതാ ചാടിയത്.
ഈ ഒരു ഇതിത്തെ വെള്ളം 2 മാസമായി നമ്മളിത് മാറ്റിയിട്ട് കേട്ടോ.
അതൊക്കെ വന്നു. അവിടെ നിന്നോ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ വെള്ളം കുറയേണ്ട അനുസരിച്ച് ഇങ്ങനെ ചാടും.
നമ്മളെ കൂടെ ഇപ്പോൾ നമ്മളെ അമ്മായിൻ്റെ കുട്ടിയും കൂടി ഉണ്ട്.
നമ്മൾ ആഫ്രിക്കൻ മുഷിൻ്റെ വെള്ളം മാറ്റിക്കൊണ്ട് കണ്ടാ. അപ്പം നമ്മളെ അശ്വിനും ഉണ്ട് കൂടെ. നമ്മൾ ഈ പൈപ്പ് കൂടി ഇങ്ങനെ പുറത്തേക്ക് വെള്ളം കളയണം. നല്ല ആൽഗയുണ്ട് കേട്ടാ. 2 മാസത്തോളമായി നമ്മൾ വെള്ളം മാറ്റിയിട്ട്. മഴയും അതിൻ്റെ കണ്ണൊക്കെ
എന്തല്ലേ അളകായിട്ടുണ്ട്.
സൈസ് വെച്ചുകൊണ്ട് മാറ്റിയത്. രണ്ടാമത്തെ ഒന്നാമത് നോക്കിയേ തിന്നുണ്ട്, പക്ഷെ സൈസ് വെക്കണേ. അതിൻ്റെ പള്ളൊക്കെ ചാടല്ലേട്ടാ മുത്തേ. ഓ ഷിറ്റ്, ചാടല്ലേ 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 ചാടല്ലേ. ആ ചെറുതാളിങ്ങനെ അവിടെ നിന്ന് മാറ്റുണ്ടൊക്കെ വെള്ളം ചെയ്യാത്തോണ്ടാണ്.
മീനാ മീനൊക്കെ
ഇവിടെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണ്ടേ. ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇതിന്റെ വെള്ളം 80% കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി കുറക്കാണ്ട്. നമുക്ക് നല്ല മഴയുണ്ട്, പിന്നെ അതുപോലെ പനിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ടാസ്ക് എന്താ വെച്ചാൽ നമ്മൾ ഇതിൽ കൈയിട്ടാ മീൻ നമ്മളിങ്ങോട്ട് ചാടുക. വീഡിയോൻ്റെ തുടക്കത്തിലുണ്ടല്ലോ നമ്മളെ വലിയ മുഷി ചാടുന്നത്, അതേമാതിരി ചാടാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്ക് കുറച്ച് ജാഗ്രത പാലിക്കണം. അപ്പോൾ നമുക്ക് ഏതായാലും തുടങ്ങാം. നല്ല പേടിയുണ്ട് കേട്ടാ. ഞാൻ മറ്റേ ഷിറ്റ് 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 ഷിറ്റ്. അയ്യോ റബ്ബേ, വെള്ളം തന്നടാ
എന്നാ
അമ്മാരെ കൊണ്ട്. എടുത്തോ എടുത്തോ എടുത്തോ.
ആ പൈപ്പ് ഇട്ട് കാണാം.
ഗോൾ ബട്ടൺ അത് നിന്നു.
എടുത്തു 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 എടുത്തു.
എടുത്തു. അത് കിട്ടിയാ കിട്ടി.
ഇടിയാ.
ഞാൻ എടുത്ത കണ്ടൊക്കെ.
ഈ മോനെ മോനെ ഇറങ്ങി കിടങ്ങി. എടുത്തോട്ടോ, മറ്റേ വീഡിയോ എടുത്തോ. ഇതിന്റെ കൈമൊക്കെ ചാടാൻ ചാൻസ് ഉണ്ട്.
അല്ല, ഇതെടുത്താണ് മറ്റേ സ്പീഡ് കിട്ടിയത്.
അവിടെ വെള്ളം പോകുന്നുണ്ടോ? ഒക്കെ.
എവിടെ?
ഇല്ല, അത് സീനാവൂല. സീനാ തലമാട്ട ഒരു സീനില്ല.
ഇതെന്താ മറ്റേത് വരുന്നത്?
അത് ചാടാൻ നോക്കടാ, തലമോട്ടോ. അതന്നെ.
വെള്ളം വെള്ളം ഏ.
ഏ ഉം. ആ ഊറ്റിങ്ങാണ്ട് അതിക്ക് വെള്ളം നിറച്ചു. ഞാൻ അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു ഷോട്ട് എടുത്താട്ടെ. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ഫിഷും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. ഇതിൽ നമ്മളൊരു 80%, 80 അല്ല, ഒരു 70% വെള്ളം കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ആഫ്രിക്കൻ മിഷൻ ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ നമുക്ക് സഹായിക്ക് നമ്മളെ അശ്വിനുണ്ടായതുകൊണ്ട് സുഖമായി. ഇവിടെ അയക്കിടുണ്ടാ ഇല്ലേ? വരും. ഈ ഇഷ്ടിക എടുത്താ. അയ്യോ, ആ പൂട്ട് പൂട്ട്. ആ നേരെ ഒന്നുകൂടി ഒന്നുകൂടി, ഒരു മിനിറ്റ്, ഇത് കൂടി ഇത് കൂടി. ആ ശരിയായി. അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ കുറച്ച് പൊന്തിച്ച് വെച്ചാളെ.
ഇതിന്റെ വലിപ്പമൊക്കെ നോക്കി ഒരു എന്താ ഇപ്പൊ പറയാ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സീൻ.
സീന് ആദ്യേ എങ്ങനെയുണ്ട്?
സീന്.
ഓൻ ഈ ആദ്യമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എങ്ങനെയുണ്ട്? സീനല്ലേ? ആ അടിപൊളി. എന്നാ കൊണ്ടുപോയിട്ടോ വാ. ഇത് നമ്മൾ രണ്ടാമത്തെ ആളാണ് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ ആളാണിത്. ഇപ്പോൾ ഒന്നാമത്തെ ആളെ അല്ല മൂന്നാമത്തെ ആളെ നമ്മൾ പിടിച്ച് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ല. വലുതിന് പിന്നെ നമുക്ക് ഏതായാലും റിസ്ക് എടുക്കാൻ നമുക്ക് വയ്യ, അതുകൊണ്ട് നമ്മൾ വലുതിന് ഇതാക്കിയില്ല. രണ്ടാമത്തെ ആളാണിത്. ഇപ്പം ഇവന് ഇത് കിട്ടുക.
ഇതല്ലേ?
ആ ആയിട്ട് ആയിട്ട് ബക്കറ്റ് അടിയിലേക്ക് ഇതിർത്തോ ഇതിർത്തോ. ആ ഇനി ബക്കറ്റ് അടിയിലേക്ക്. അപ്പോൾ അതെ പോയിക്കോടാ. ആ ഇവ അവനും പോയി. ഇപ്പോൾ സെറ്റായിട്ടാ. വലുത് സെറ്റാണ്. അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ പറഞ്ഞടാ,
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
പറഞ്ഞടാ. അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലെ തിരക്കും. ബൈ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതിന്റെ ഷോർട്ട് വീഡിയോ വരുന്നതാണ്, കാണാൻ മറക്കണ്ട കേട്ടോ.